ഇന്ത്യൻ പാചകത്തിൽ വ്യാപകമായി ഉപയോഗിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് ഉലുവ. ഉലുവ ചേർത്ത് ഏത് വിഭവത്തിലും വ്യത്യസ്തമായ രുചി പകരുന്നതിനൊപ്പം അവ നമ്മുടെ ആരോഗ്യത്തിനും ഗുണം ചെയ്യുന്നു. മാത്രമല്ല, ശൈത്യകാലമായതിനാൽ ഉലുവ അല്ലെങ്കിൽ മേത്തി ഇലകളും വിപണിയിൽ സുലഭമായി ലഭിക്കുന്ന സമയമാണിപ്പോൾ. ചപ്പാത്തി, പറാത്ത, കറികൾ തുടങ്ങി പലതരം വിഭവങ്ങളിൽ ഈ ഇലകൾ ഉപയോഗിക്കുന്നുണ്ട്. ഉലുവ ദിവസവും കഴിച്ചാൽ പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ ഉണ്ടാകുന്നു. അവയിൽ ചിലത് എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, ശരീരഭാരം കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഉലുവയും അതിന്റെ ഇലയും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. ഈ ഇലകളിൽ നാരുകളും മറ്റ് അവശ്യ പോഷകങ്ങളും കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളവയാണ്. ഉലുവയിൽ കാണപ്പെടുന്ന വെള്ളത്തിൽ ലയിക്കുന്ന നാരുകളായ ഗാലക്ടോമാനൻ ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന തരത്തിൽ വയർ നിറഞ്ഞു എന്ന വികാരം വർദ്ധിപ്പിച്ച് വിശപ്പ് നിയന്ത്രിക്കും. ഇത് ശരീരത്തിലെ മെറ്റബോളിസം വർദ്ധിപ്പിക്കും. അതിലൂടെ ശരീരത്തിലെ കൊഴുപ്പ് എരിച്ചു കളഞ്ഞ് മൊത്തത്തിലുള്ള ആരോഗ്യത്തെയും വർദ്ധിപ്പിക്കുന്നു. രണ്ടാമത്തേത് കൊളസ്‌ട്രോൾ കുറയ്ക്കുന്നു. ഉലുവയുടെ പതിവായിട്ടുള്ള ഉപയോഗം മൊത്തം കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ഈ വിത്തുകളിൽ കുടലിലെ കൊളസ്‌ട്രോൾ ആഗിരണം ചെയ്യുന്നതിന്റെ വേഗത കുറയ്ക്കുന്ന സ്റ്റിറോയിഡൽ സപ്പോണിനുകൾ അടങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തേത് ശരിയായ ദഹനത്തിന് ഇത് സഹായിക്കുന്നു. ഉലുവയിൽ നാരുകളും ആന്റി ഓക്സിഡന്റുകളും അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ നിന്ന് ദോഷകരമായ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ ഇത് സഹായിക്കുന്നു. അതിലൂടെ നിങ്ങളുടെ ദഹനം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ചില സന്ദർഭങ്ങളിൽ ദഹനക്കേട്, വയറുവേദന എന്നിവ ഒഴിവാക്കാൻ ഉലുവ ചായ ഒരു ഒറ്റമൂലിയായി ഉപയോഗിക്കുന്നു. മലബന്ധം മൂലമുള്ള പ്രശ്നങ്ങൾ നേരിടാൻ നിങ്ങൾക്ക് അതിരാവിലെ തന്നെ ഉലുവയിട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കാം. നാലാമത്തേത് വൻകുടൽ ക്യാൻസർ സാധ്യത തടയുന്നു. ഉലുവയിൽ അടങ്ങിയിട്ടുള്ള ഉയർന്ന അളവിലെ നാരുകൾ ഭക്ഷണത്തിലെ വിഷവസ്തുക്കളുമായി ബന്ധിപ്പിക്കുകയും അവയെ പുറന്തള്ളുകയും ചെയ്യുന്നു. ഇത് വൻകുടലിന്റെ മ്യൂക്കസ് മെമ്പറൈനെ ക്യാൻസർ ബാധയിൽ നിന്ന് സംരക്ഷിക്കാൻ സഹായിക്കുന്നു. മറ്റൊന്ന്, രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. ഉലുവയും അതിന്റെ ഇലയും പ്രമേഹ രോഗികൾക്ക് ഏറെ നല്ലതാണ്. ഇവയിൽ ഉയർന്ന അളവിൽ ലയിക്കുന്ന നാരുകൾ അടങ്ങിയിട്ടുണ്ട്. ഇത് ദഹനത്തെ മന്ദീഭവിപ്പിക്കുകയും കാർബോഹൈഡ്രേറ്റ് ആഗിരണം ചെയ്യുകയും അതിലൂടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രമേഹമുള്ളവരെ ചികിത്സിക്കുന്നതിൽ അവ ഫലപ്രദമാണെന്ന് പറയപ്പെടുന്നു. മറ്റൊന്നാണ് മികച്ച ചർമ്മം നൽകുന്നു. ചർമ്മത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാനും ഉലുവ ഏറെ ഗുണകരമാണ്. ഇവയിലെ ആന്റി ഓക്സിഡന്റുകളും നിരവധി അവശ്യ വിറ്റാമിനുകളുടെയും സാന്നിധ്യം ചർമ്മ പ്രശ്നങ്ങളെ നേരിടാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ ഭക്ഷണത്തിൽ ചേർക്കാം, അല്ലെങ്കിൽ ചർമ്മത്തിൽ പുരട്ടാനായി ഒരു പേസ്റ്റ് രൂപത്തിലും തയ്യാറാക്കാം. കൂടാതെ ഉലുവ നിങ്ങളുടെ മുടിക്കും നല്ലതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട ഗുണം എന്തെന്ന് പറഞ്ഞാൽ ആർത്തവ ദിവസങ്ങളിലെ അസ്വസ്ഥത കുറയ്ക്കാൻ ഇത് ഏറെ നല്ലതാണ്. ഉലുവയിൽ ഈസ്ട്രജന്റെ പോലുള്ള ഗുണങ്ങളുള്ള ഡയോസ്ജെനിൻ, ഐസോഫ്ലവോണുകൾ എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇത് ആർത്തവ സമയത്തെ അസ്വസ്ഥതകൾ അഥവാ PMSുമായി ബന്ധപ്പെട്ട ബുദ്ധിമുട്ടുകൾ, വയറുവേദന തുടങ്ങിയ ലക്ഷണങ്ങൾ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഉലുവ നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒട്ടും മടിക്കാതെ ഉലുവയും ഉലുവ ഇലകളും ആഹാരത്തിൽ ഉൾപ്പെടുത്തിക്കൊള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.